ഹലോ, ശ്രീജിത്താണേ. അപ്പോൾ ഞാനൊരു പിന്നെ അലുമിനിയത്ത് കട്ടറിന്റെ ഒരു ചെറിയൊരു പെട്ടെന്ന് നമുക്കൊരു ഉപകാരമുള്ളൊരു സംഭവം കാണിക്കാം. അതായത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ഒരു കുറച്ച് പീസ് അടുപ്പിച്ചടുപ്പിച്ച് കട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ടാപ്പിൽ തന്നെ അളന്നിട്ടാണ് അധികം മെഷർ ചെയ്ത് തന്നെയാണ് അളക്ക എടുക്കാൻ പാടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചിട്ട് നമുക്കൊരു പുതിയൊരു മോഡൽ, നമുക്കൊരു ചെറിയൊരു സെറ്റിങ്സാണ്, ചെറിയൊരു ടേബിള്, അതിന് തന്നെ വേണ്ടി ചെറിയൊരു ടേബിൾ സെറ്റ് ചെയ്ത് വർക്ക്ഷോപ്പിൽ തന്നെ ഉള്ളതാണ്. പക്ഷെ നമ്മൾ വേറെ മാറ്റിയിട്ടൊന്നുമില്ല, ചെറിയൊരു ഇത്. അപ്പോൾ ഇതിന്റെ മുകളിൽ തന്നെ അത് ഈ ടേബിളിന്റെ അടിയിലേക്ക് തന്നെ ഇതിന്റെ കട്ടർ ശരിക്കും ഇതിന്റെ ഉള്ളിൽ തന്നെ ഇറങ്ങി നിൽക്കുന്ന വിധത്തിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നേരെ രണ്ട് സൈഡിലേക്കുമായിട്ട് അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പിലെ കുറച്ച് കച്ചറയൊക്കെ ഉണ്ട്, പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നും ചെയ്തിട്ടില്ല, മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഇങ്ങനെയാണുള്ളത്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു റിസ്ക് ഇല്ല. നമുക്ക് കട്ട് ചെയ്യുന്നെങ്കിൽ ഒന്നും പേടിക്കാനില്ല. അപ്പോൾ ഇതാ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 10 പീസിനപ്പുറം കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ റിസ്ക് ഒന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിത് മാറ്റി വെച്ച് ഇപ്പോൾ ഒന്ന് അടുത്തത് കട്ട് ചെയ്യുമ്പോൾ ഒന്നും നോക്കാനില്ല. അപ്പോൾ ഒരു 10 പീസൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ചെയ്യും പരിപാടി. വെക്കുന്ന എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ക്യാമറ പിടിക്കാനുള്ള സൗകര്യം കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇത് ഫുള്ളായി, ഒന്നും നോക്കാനില്ല. നോക്കിക്കോളെ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഇപ്പോൾ കട്ട് ചെയ്തിട്ട പീസ് ഇതാ, അതിന്റെ അളവ് 54. 54 7. അപ്പോൾ വലിയൊരു ഉപകാരമാണ്. കാരണം വെച്ചാൽ ചെറിയൊരു കുറച്ചൊന്ന് ചെറിയൊരു കൈശം ഒരു കുറച്ചൊന്ന് മുതൽ മുടക്കി ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, അത്രയും നല്ലൊരു ഉപകാരമുള്ളൊരു സെറ്റിങ്സാണ്. ഓക്കെ, ഇതിൽ തന്നെ കുറച്ചും കൂടി നല്ല സ്റ്റീലിന്റെ സ്കെയിലൊക്കെ വെച്ച് ചെയ്യാം. അപ്പോൾ നമുക്കതൊരു ഇല്ല, കുറച്ചും കൂടി എനിക്ക് ബെറ്ററായി തോന്നിയതാണ്. ഓക്കെ.